Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ചൊവ്വാഴ്ച രാവിലെയാണ്. ആഹിലിൽ എക്സാം സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എക്സാം ജി കെ ആണ്. അപ്പോൾ ആഹിൽ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്, എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അവനിരുന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ കുക്കിംഗ് ഒക്കെ ഇൻഡക്ഷനിലാണ്. ഓൾറെഡി ഗ്യാസൊക്കെ തീർന്നിരിക്കുവാണല്ലോ. അപ്പം ഞാൻ ആഹിലിന് കൊണ്ടുപോകാനുള്ള ചോറ് ആദ്യം തന്നെ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബീൻസ് ഉണ്ടല്ലോ, അതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. ഇൻഡക്ഷൻ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആവി കയറ്റുന്നതിൻ്റെ ഒപ്പം ആഹിലിതാ പഠിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ബുക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ അവനോട്. അപ്പം ഇനിയിപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ബീൻസ് തോരൻ ഉണ്ടാക്കാം കേട്ടോ. ബീൻസ് തോരൻ ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം തേങ്ങയുടെ മിക്സ്, തേങ്ങയിൽ വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടി മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ആദ്യം ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ആ ഒരു പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീൻസും കൂടി ചേർത്ത് കൊടുക്കും. അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ദാ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ പോലെ തന്നെ സെയിം പുട്ട് ഗ്ലാസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടിൻ്റെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ചായ തിളപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ചായയും തിളപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ ഞാൻ കുറച്ച് അധികം ചെറുപയർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, രാവിലെ എല്ലാം കൂടി നടക്കില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ ആഹിലിന് കൊണ്ടുപോകാനുള്ള മുട്ടയും കൂടി വറുത്ത് കഴിഞ്ഞാൽ രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാനിൽ ഞാൻ ആദ്യമായിട്ടാണ് മുട്ട വറുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പാനാകുമ്പോൾ ഇൻഡക്ഷനിൽ കറക്റ്റായിട്ടിരിക്കുമല്ലോ. പക്ഷെ നന്നായിട്ട് തന്നെ കിട്ടി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഇത് ഇവിടെ ഉണ്ടായ പപ്പായ കേട്ടോ. ഈ ഒരൊറ്റ ഒരെണ്ണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ ചേച്ചിയാ പറഞ്ഞേ പഴുത്തു പോകാനായിന്ന്. അപ്പോൾ ഞാനത് വേഗം ഒന്ന് പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് നട്ടതൊന്നും അല്ല കേട്ടോ, ഇവിടെ കിടന്ന് തനിയെ കിടന്ന് മുളച്ചതാണ്. ഇതിനു മുന്നേ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പകരമായിട്ടാണ് ഇപ്പം ഉണ്ടായതിൽ ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ആഹിൽ ക്ലാസ്സിലൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇവിടേക്കൊന്ന് നനച്ചു കൊടുക്കണം. ഇപ്പോൾ തണുപ്പാണെങ്കിലും പകലൊക്കെ നല്ല ചൂടാണല്ലോ. അതുകൊണ്ട് തന്നെ ചെടികൾ പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം നനച്ചില്ലെങ്കിൽ ഒട്ടും തന്നെ സർവൈവ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ നമ്മളുടെ മുൻവശത്ത് നല്ല വെയിലാണ് കിട്ടുന്നത്. രണ്ട് സൈഡും ഏറ്റവും മേളിൽ ഷീറ്റ് ഇട്ടേക്കണ കാരണം രണ്ട് സൈഡിൽ കാര്യമായിട്ട് വെയിലൊന്നും കിട്ടില്ല. പക്ഷേ ഈ ഫ്രണ്ടിൽ നല്ല വെയിലാണ് കിട്ടുന്നത്. നമ്മൾ ഈ ഈ ഒരു ഫ്രണ്ടിലെ പോർഷനിൽ നമ്മൾ ഒന്നും ഷീറ്റ് വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇപ്പുറത്ത് കാർ പോർച്ചിൻ്റെ സൈഡ് കുറച്ച് നമ്മൾ ഫ്രണ്ടിലേക്ക് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ട് പോർഷനിലൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നല്ലോണം വെയിൽ കൊള്ളുന്ന ബോഗൺ വില്ലാസ് പോലുള്ള ചെടികളാണ് ഞാനവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് ഇലച്ചെടികൾ ഇതൊക്കെയാണ് കേട്ടോ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പം എല്ലായിടത്തും നനച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ സിറ്റൗട്ടും കൂടി ഒന്ന് കഴുകുന്നുണ്ട് കേട്ടോ. നല്ല പൊടിയാണ് ഇവിടെ. ഡെയിലി എന്നോണം ഞാൻ തുടക്കുന്നുണ്ട്, പക്ഷേ എങ്കിൽ പോലും നല്ല പൊടിയാണ്. പിന്നെ ദാ റോട്ടിലേക്കൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ വണ്ടികളൊക്കെ ഇതിൽ കൂടി പാസ് ചെയ്ത് പോകുമ്പോൾ നല്ലപോലെ പൊടിയാണ് കേട്ടോ പറന്ന് കയറുന്നത്. അപ്പോൾ ദാ ഇപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. വലിയ കാര്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് വെള്ളം വലിഞ്ഞു പോവും. എങ്കിലും കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ദാ ഫ്രണ്ടിലൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സിറ്റൗട്ടിൽ നല്ലപോലെ പൊടിയുണ്ട് ഡെയിലി. അപ്പോൾ അതൊന്ന് കൈയോടെ ചെടി നനക്കുന്ന കൂട്ടത്തിൽ തന്നെ സിറ്റൗട്ടും കൂടി അങ്ങോട്ട് കഴുകി തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ കാർ പോർച്ചും കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അവിടെയും അത്യാവശ്യം നല്ലപോലെ പൊടി മണ്ണൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളാണെങ്കിലും ട്യൂഷന് വന്ന സമയത്ത് സൈക്കിളൊക്കെ കയറ്റി വെക്കുമ്പോൾ എന്തായാലും പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആലും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ദാ ഉറക്കപ്പിച്ചിലിരിക്കുന്ന ഒരു കോലമാണ് ഇത്. എന്നാലും ക്യാമറ ഓണാക്കിയപ്പോൾ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. കണ്ണങ്ങോട്ട് തുറയണില്ല ആളുടെ ശരിക്കും. ഇപ്പം ഇപ്പോൾ ഒരു എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ വീടിൻ്റെ കുറച്ച് മാറി അങ്ങോട്ട് ഇതാ ഇതേപോലെ കുറേ എന്താ പറയുക സംഭവങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. റോഡ് ടാറിങ്ങിനാണെന്ന് തോന്നുന്നു. അപ്പം ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ വീട് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് കുറേ ലോഡുകൾ കൊണ്ടുവരുന്നുണ്ട്, ഇങ്ങനെ മണ്ണിട്ട് നികത്താനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ പൊടികൾ നല്ലപോലെ വീട്ടിലേക്ക് പറന്ന് കയറുന്നുണ്ട്. അത് കൂടാണ്ട് നമ്മളുടെ റോഡൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു സൈഡൊക്കെ. അപ്പം അതിൻ്റെയും കൂടി ആയതുകൊണ്ടാണ് ഇത്രയും പൊടിയുള്ളത്. അപ്പോൾ ദാ ആ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറച്ച് തുണികൾ മടക്കി വെക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ മെഷീനിൽ അലക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അഴയിൽ കിടന്നു വെച്ചാൽ കുറച്ച് തുണികൾ എടുത്തുകൊണ്ട് വന്ന് അതൊന്ന് കൈയോടെ ഒന്ന് മടക്കി വെക്കുന്നുണ്ട്. വാഷിംഗ് മെഷീനിൽ ശരിക്കും പറഞ്ഞാൽ വൈറ്റ് ഉൾപ്പെടെ ഇന്ന് മൂന്ന് ട്രിപ്പ് എനിക്ക് ഇടാനായിട്ടുണ്ട്. അതുകൂടാണ്ട് ഒന്ന് രണ്ടെണ്ണം കൈ കൊണ്ട് അലക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഒട്ടും മെഷീനിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, അതൊന്നും ഞാൻ മെഷീനിൽ യൂസ് ചെയ്യില്ല കേട്ടോ. പിന്നെ അതേപോലെ നല്ല നല്ല ചുരിദാറുകൾ അതൊന്നും മെഷീനിൽ യൂസ് ചെയ്യില്ല, അത് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് വാഷ് ചെയ്യുകയേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് ഡ്രസ്സുകൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അതാ കഴുകി വിരിച്ചിട്ടുണ്ട്. മെഷീനിൽ ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഏറ്റവും മേളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെടികൾക്കൊന്ന് വളം ഇട്ട് കൊടുക്കണം. നമ്മളുടെ നമ്മളുടെ ബയോബിനിൽ നിന്ന് സ്ലറി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് സ്ലറി ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അതിൽ കഞ്ഞിവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് ഇതാ എല്ലാ ചെടിക്കും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ബോഗൺ വില്ലാസൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും നല്ല മൊട്ടുകൾ പൂ ആയി വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി നന്നായിട്ടൊന്ന് എല്ലായിടത്തും ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതിപ്പോൾ പീനട്ട് ബട്ടർ പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ പൂവായി വരുന്നുണ്ട്, പക്ഷേ അങ്ങനെ അങ്ങോട്ട് നിൽക്കുന്നില്ല കേട്ടോ. കാരണം കിളികളൊക്കെ വന്നിട്ട് കൊത്തി തിന്നിട്ട് പോകണമെന്ന് തോന്നുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടായിട്ടുണ്ട്. അതാ ഒരു ചെറിയൊരു ഇതേപോലത്തെ ഒരു ക്യാനിലാണ് കേട്ടോ ഞാൻ നട്ട് വെച്ചേക്കുന്നത്. ചെടികളൊക്കെ നനച്ച് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് കേട്ടോ എൻ്റെ ഈ കുറച്ച് ബുക്സ് ഞാൻ കണ്ടത്. അപ്പോൾ അതും കൂടി ഒന്ന് വീഡിയോയിൽ കാണിക്കുകയാണ്. ഇതാ ഇതൊക്കെ ഞാൻ പഠിച്ച ബുക്സാണ് കേട്ടോ. ഞാൻ ഡിഗ്രിക്കും പി ജിക്കൊക്കെ പഠിച്ച ബുക്സാണ്. ഇതിൻ്റെ താഴെ ഇരിക്കുന്നത് ഞാൻ പഠിപ്പിച്ച ബുക്സാണ് കേട്ടോ. ഡിഗ്രിക്ക് കുട്ടികളെ പഠിപ്പിച്ച ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ ഞാൻ ഇത് പിന്നീട് ഇങ്ങനെ ഒരു ഷെൽഫ് പണിയിപ്പിച്ചാണ് കേട്ടോ. നമ്മൾ വെള്ളപ്പൊക്കം കഴിഞ്ഞ സമയത്ത് നമ്മൾ വീടൊന്ന് റെനോവേറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ആ ഒരു ടൈമിൽ അഡീഷണൽ പറഞ്ഞ് ചെയ്യിച്ചാണ് കേട്ടോ ഈ ഒരു ചെറിയൊരു ബുക്സൊക്കെ വെക്കാൻ വേണ്ടി മാത്രമായിട്ടൊരു കബേർഡ്. ഇത്രയുള്ളൂ കേട്ടോ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.